പരീക്ഷയൊക്കെ കഴിഞ്ഞു, കുട്ടികളെല്ലാം ഗ്രൗണ്ടിലേക്കും ടർഫിലേക്കും പോകുന്ന സമയമാണ്. ഒരുപാട് പരിക്കുകൾ പറ്റി ടർഫിൽ ഇഞ്ചുറി പറ്റിയിട്ട് നമ്മൾ ദിനം പ്രതിദിനെ ഒരുപാട് കുട്ടികളെ കാണുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഏപ്രിൽ മെയ് മാസം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗ്രാമങ്ങളിലെ ഗ്രൗണ്ടുകളില്ലാതായി ടർഫുകളെ ആശ്രയിക്കുന്ന ഒരു ജനറേഷനാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ടർഫിൽ കളിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, ടർഫിൽ കളിക്കുമ്പോൾ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും prevention is better than cure. നമ്മൾ പരിക്ക് പറ്റി ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് പരിക്ക് പറ്റാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ടർഫിൻ്റെ രൂപഘടനയാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നല്ല ക്വാളിറ്റി ടർഫുകളായിരിക്കണം. അതിൻ്റെ ലെയേഴ്സ് ഉണ്ട്, അതിന് സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ട് ശരിക്ക്. അത് നോക്കി നല്ല സ്മൂത്ത് സർഫസുള്ള ടർഫായിരിക്കണം. ഈ കുണ്ടും കുഴിയായിട്ട് നിൽക്കുന്ന ടർഫുകളിൽ കളിക്കാതെ പരമാവധി നോക്കുക. ടർഫ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, അതാണ് ഒന്നാമത് പറയാൻ. ടർഫുകളിൽ ഗ്രൗണ്ടിലുള്ള കുണ്ടും കുഴിയും പോലെയല്ല, ടർഫിലെ കുണ്ടും കുഴികളും പെട്ടെന്ന് നമ്മൾ തട്ടി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ലെവൽ ടർഫായിരിക്കണം ഒന്ന്. രണ്ടാമത്, നമുക്ക് ടർഫിൽ ഉപയോഗിക്കുന്ന ഷൂസുകളുണ്ട്. ഫുട്ബോൾ കളിക്കുമ്പോൾ ഗ്രൗണ്ടിൽ ഉപയോഗിക്കുന്ന ഷൂസും ടർഫിൽ ഉപയോഗിക്കുന്ന ഷൂസും വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്പോർട്സ് കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. നല്ല ഷൂസ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്, കാലിന് പാകമുള്ള തിരഞ്ഞെടുക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, കളിക്ക് മുന്നേ നമ്മൾ വാമപ്പും സ്ട്രെച്ചിങ്ങും. ഓടി വന്ന് കളിക്കുക, ഒരു മണിക്കൂറായിരിക്കും 2 മണിക്കൂറൊക്കെ നമ്മൾ ടർഫ് വാടകയ്ക്ക് എടുക്കുക, അധികം സൗത്ത് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് മാക്സിമം കളിക്കുക എന്നുള്ള ഉദ്ദേശമല്ല, കളിക്കുന്നതിന് മുന്നേ വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം. നാലാമത്തെ കാര്യം പറയാനുള്ളത്, എപ്പോഴും ടർഫ് നമ്മുടെ നോർമൽ ഗ്രൗണ്ടിന് അത്ര വലിപ്പം ഉണ്ടാവില്ല. അപ്പം നമ്മൾ കൂടുതൽ ക്രൗഡഡ് ആയിട്ട് കളിക്കാതെ കറക്റ്റ് 5സോ 7സോ അങ്ങനെയൊക്കെ ടർഫിൻ്റെ വലിപ്പം നോക്കിയിട്ട് കളിക്കുക എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനം എന്താ വെച്ചാൽ കൂടെ കളിക്കുന്നവൻ്റെ സേഫ്റ്റി നിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഓടിപ്പോയി ഫൗൾ ചെയ്യുക, എങ്ങനെയെങ്കിലും ബോൾ അടിച്ച് ഗോൾ പോസ്റ്റ് കയറ്റുക എന്നുള്ള ചിന്തയിൽ കളിക്കാതെ നമ്മൾ നമുക്ക് പരിക്ക് പറ്റാത്തതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് പരിക്ക് പറ്റാതെ കളിയുടെ നിയമങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് പരസ്പര ബഹുമാനത്തോടു കൂടി കളിക്കുക. അങ്ങനെയെല്ലാം കളിച്ചു കഴിഞ്ഞാൽ ഇഞ്ചുറി ഇല്ലാത്തൊരു അവധിക്കാലം നമുക്ക് ചെലവഴിക്കാം. എപ്പോഴും ഒന്നുകൂടി പറയുന്നു, prevention is better than cure. ഈ പരിക്കുകൾ പറ്റുമ്പോൾ നമ്മുടെ ലിഗമെൻസുകളും മെനിസ്കസും ഒക്കെ മുട്ടിനകത്ത് പരിക്ക് പറ്റിയിട്ടാണ് കൂടുതൽ കാണുക. അതേപോലെ തന്നെ ആങ്കിൾ ഇഞ്ചുറീസ് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരു നമ്മുടെ അടുത്ത വെക്കേഷനിൽ കളിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സീരിയസ് ഇഞ്ചുറീസ് ആയി മാറാം. ചിലപ്പോൾ നമ്മളെ കളി ലൈഫ് തന്നെ ഇല്ലാണ്ടായി പോകും. അതല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് തേയ്മാനം വന്ന് നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ മുട്ടിൻ്റെ അവസ്ഥ മോശമാവാനുള്ള സാധ്യതകളുണ്ട്. ഇതൊക്കെ ഇനി അഥവാ സംഭവിച്ചാൽ അത് ലൈറ്റായിട്ട് എടുക്കാതെ ഉടനടി അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് അതിൻ്റെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് ചിലപ്പോൾ ചെറിയ വേദനകളും ചെറിയ ബുദ്ധിമുട്ടുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ബുദ്ധിമുട്ട് രീതി ഉണ്ടാവാത്ത രീതിയിൽ, ഭാവിയിലേക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ നിങ്ങളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുക്കണം. ഇതാണ് അടുത്തൊരു കാര്യം. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി അവധിക്കാലം. സൂക്ഷിച്ച് കളിക്കുക. കളിക്കണത് എപ്പോഴും ആരോഗ്യത്തിന് നല്ലതാണ്, മാനസിക ഉല്ലാസത്തിന് നല്ലതാണ്. കുട്ടികൾ കളിക്കട്ടെ, പക്ഷേ പരിക്കുകൾ പറ്റാതിരിക്കട്ടെ.